ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ദേവയാനി നയനയുടെ മഹത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അറിയണ്ട നയനയും ദേവയാനിയും ഒന്നിച്ചത് എന്നായിരുന്നു ദേവയാനിയുടെ തീരുമാനം. ഈ സത്യം അവർക്കിടയിൽ മാത്രം ഒതുങ്ങട്ടെ, മറ്റുള്ളവരാരും ഇതറിയണ്ട. അനന്തപുരിയിൽ ഇനി പ്രശ്നങ്ങളൊക്കെ ശരിയാവാൻ കിടക്കുന്നതേയുള്ളൂ. അനിയുടെ പ്രശ്നം തന്നെ മുമ്പിലുണ്ടല്ലോ നമുക്കെല്ലാം. അതുകൊണ്ട് തന്നെ അവരത് പുറത്തറിയിക്കേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിൻ്റെ അടുത്തോട് ചെല്ലുന്നുണ്ട്. മോനെ ആദർശേ. ആ അമ്മയോ? എന്താ അമ്മേ? ആ പോണമ്മേ. എന്തെങ്കിലും അർജൻറ്റ് മീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അമ്മേ, അതൊന്നുമില്ല. ഓഫീസിൽ പോയി എല്ലാം ഒന്ന് നോക്കിയിട്ട് വരണം. ഞാൻ അനിയെ എല്ലാം ഏൽപ്പിച്ചത്. അവന് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ശരിയാക്കണം. എന്നാലും അവനൊട്ടും മോശമല്ല കേട്ടോ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനി നിൻ്റെ അതേ പകർപ്പാ. അവൻ പണ്ട് മുതലേ നിന്നെ കണ്ടല്ലേ പഠിച്ചത്. അനി ചെയ്യുന്നതിൽ ഒരു തെറ്റും വരാൻ സാധ്യതയില്ല. അല്ല, അമ്മ എന്തിനാ എന്നോട് ഓഫീസിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചത്? അല്ല, നിനക്ക് ഓഫീസിൽ പോകാൻ അർജൻറ്റൊന്നുമില്ലെങ്കിൽ ഇന്ന് പോകണ്ടെന്ന് പറയാൻ വേണ്ടി വന്നതായിരുന്നു. അതെന്താ അമ്മേ? അല്ല, നയനയെ കുറേ കാലമായില്ലേ പുറത്തൊക്കെ കൂട്ടിപ്പോയിട്ട്. ആദ്യം നീ എന്നെ പേടിച്ചിട്ടായിരുന്നില്ലേ പുറത്തൊന്നും പോവാതിരുന്നത്? എന്നാൽ ഇപ്പം അങ്ങനെയല്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി പറയാണ്, നീ അവളെയും കൂട്ടി ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വാ. മോൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ വാങ്ങിക്കൊടുക്കേ. പിന്നെ മോൾക്ക് പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. പിന്നെ മോൾക്ക് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണേ. ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി. നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇപ്പോൾ. നയനമോളോടുള്ള സ്നേഹം മറ്റുള്ളവരെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ കഴിയില്ല. അത് നിനക്കും നിൻ്റെ അച്ഛനും മാത്രം അറിയുന്ന സത്യമാണ്. ഞാൻ നയനെ തിരിച്ചറിഞ്ഞെന്നുള്ള സത്യം ബാക്കിയുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല പുകിലും സംഭവിക്കും. അമ്മ നയനെ തിരിച്ചറിഞ്ഞല്ലോ, അതാണ് അവൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സന്തോഷം. അവൾക്ക് ഈ ലോകം കീഴടക്കിയ പോലെയാ അമ്മ അവളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ. ഞാൻ എൻ്റെ മരുമകളെ തിരിച്ചറിയാൻ വൈകിപ്പോയി. ആ പിന്നെ നീ ഇനി ഓഫീസിൽ പോകുമ്പോൾ മോളെയും കൂടി കൂട്ടിയിട്ട് പോയാൽ മതി. അതെന്തിനാ അമ്മേ? പിന്നല്ലാതെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള പണികളൊക്കെ നയനമോളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇവിടെ അടുക്കളപ്പണിക്ക് ഇടയ്ക്ക് മീനാക്ഷി വരുന്നുണ്ട്. പിന്നെ ജാനകിയും ജലജയൊക്കെ ഇല്ലേ. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്തു കൊടുക്കും. പിന്നെ എന്തിനാ നയനമോളെ ഇവിടെ തളച്ചിടുന്നത്? നയനമോൾ ഒരിക്കലും ഈ വീട്ടിനുള്ളിൽ ഒതുങ്ങി കഴിയേണ്ടവളല്ല. നയനമോൾക്ക് ഒരുപാട് കഴിവുണ്ട്. അതൊക്കെ ഈ വീടിനുള്ളിൽ ഒതുങ്ങാനുള്ളതല്ല. നമ്മുടെ ഓഫീസിലെ മെയിൻ ഡിസൈനറായി നയനമോളെ നിയമിക്കണം. ആ ആ കാര്യം ആദ്യം മുത്തശ്ശൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അമ്മക്ക് സമ്മതമില്ലാത്തതുകൊണ്ടാണ് നയന വരാഞ്ഞത്. ഇപ്പം എനിക്ക് സമ്മതമാണല്ലോ. ഇനി നീ മോളെയും കൂട്ടി ഓഫീസിലേക്ക് പോകണം. സമയം വൈകിക്കണ്ട, നീ മോളോട് പോയി റെഡിയാവാൻ പറ. ഇതും പറഞ്ഞ് ആദർശ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ദേവി എനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പം തന്നെ ആദർശും നയനയും കൂടി പുറത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറായി വരികയാണ് കേട്ടോ. ഇതും കണ്ടുകൊണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവരെ കണ്ട ഉടൻ തന്നെ അനാമിക ഒന്ന് നിന്ന് പോകുന്നുണ്ട് അവിടെ. എൻ്റെ മനസ്സ് കരുതുമായിരുന്നു, രണ്ടും കൂടി എങ്ങോട്ടാണാവോ പോകുന്നത്? ഓ, ഇവരുടെ സ്നേഹം എനിക്ക് കണ്ടോണ്ട് നിൽക്കാൻ വയ്യ. അനി എന്നാണാവോ എന്നെ ഒന്ന് സ്നേഹിക്കുക? ഇവർ രാത്രിയും പകലും ഒക്കെ ആഘോഷിക്കുക. ആ സമയത്ത് നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിൻ്റെയും നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എവിടത്തേക്കാ രണ്ടുപേരും കൂടി?
ഒന്നും പറയണ്ട ചേച്ചി, ആദർശേട്ടൻ ഒരേ നിർബന്ധം പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന്. ആഹാ, അതേതായാലും നന്നായി. നീ കുറേ ദിവസമായിട്ട് വീടിനുള്ളിൽ തന്നെയല്ലേ. നീ ഏതായാലും പുറത്തൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് വാ. എല്ലാ ആദർശേട്ടാ? അതെ, കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പർച്ചേസൊക്കെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനേ ഇപ്പോഴാ ആദർശേട്ടനെ കയ്യിൽ കിട്ടിയത്. നീ നല്ലോണം മുതലാക്കി കേട്ടോ. എന്തിനാ ആദർശേട്ടാ പർച്ചേസൊക്കെ ചെയ്യുന്നത്? എൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ ഇല്ലേ? ഇനിയിപ്പോൾ ഒന്നും എനിക്ക് വാങ്ങണമെന്നില്ല. അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ഇതൊക്കെ കേട്ടിട്ട് അനാമികയ്ക്ക് മനസ്സിലിങ്ങനെ അസൂയ കൊണ്ട് തുള്ളുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ആദർശേട്ടാ അമ്മായിയമ്മ അറിഞ്ഞിട്ടാണോ പോകുന്നത് നിങ്ങൾ രണ്ടുപേരും? അത് പിന്നെ അമ്മയ്ക്കിപ്പം നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കണ്ടാൽ ഒന്നും പറയില്ല. ഇങ്ങനെയൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതോടുകൂടി അനാമിക അവളുടെ തനി സ്വഭാവം പുറത്തെടുക്കുന്നുണ്ട്. ആദർശും നയനയും കറങ്ങാൻ പോകുന്നതിന് അനാമിക എന്തെങ്കിലും പാര വെക്കുവോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.